അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാ കാര്യത്തിലും ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, രോഗങ്ങൾ ഒരുപാട് ഒരുപാട് ആളുകളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. രോഗങ്ങൾക്ക് എന്താണ് അത് മാറാനുള്ള മാർഗങ്ങൾ? മരുന്ന് കുടിക്കണം, മറ്റുള്ള ഈ അനുവദനീയമായ ചികിത്സാ രീതികളൊക്കെ നമുക്ക് സ്വീകരിക്കാം. രോഗങ്ങൾ മാറാൻ, ശരീരവേദനകൾ കുറയാൻ ഒരു മരുന്നുമായിട്ടാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പായി വന്നിട്ടുള്ളത്. അത് ആര് പറഞ്ഞ മരുന്നാണ്? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു മരുന്നാണ്. എന്താണ് ആ മരുന്ന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അലൈക്കും ബി ഖിയാമില്ലൈൽ, നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കൂ, തഹജ്ജുദ് പതിവാക്കൂ. തഹജ്ജുദ് പതിവാക്കിയാൽ 5 കാര്യങ്ങളുണ്ട്, 5 നേട്ടങ്ങൾ അല്ലെങ്കിൽ 5 ഗുണങ്ങൾ അതുകൊണ്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നു. ആ 5 നേട്ടങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഞാനീ പറഞ്ഞ വിഷയം നിങ്ങൾക്ക് ഓർമ്മ വരും. ഒന്ന്, ഫഇന്നഹു ദഉബു സാലിഹീന ഖബലക്കും, തഹജ്ജുദ് നിസ്കാരം നിങ്ങളുടെ മുൻഗാമികളുടെ ഒരു പതിവാണ്, അത് നിങ്ങൾ പതിവാക്കണം. രണ്ടാമത് വഖുർബത്തുൻ ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്ക് നിങ്ങൾ അടുപ്പിക്കും, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് വമൻഹാത്തുൻ അനിൽ ഇസ്മി, കുറ്റങ്ങളിൽ നിന്ന് നിങ്ങളെ അത് കാക്കും. നാലാമത്തത് മുകഫിറത്തുൻ ലിസയ്യാത്തി, ദോഷങ്ങൾ പൊറുക്കും. അഞ്ചാമത്തെ ഒരു കാര്യം വമത്രദത്തുൻ ലിദ്ദാഇ അനിൽ ജസദി, ശരീരത്തെ നിന്ന് രോഗങ്ങൾ പമ്പ കടക്കും.
ഓടിപ്പോവും. നിങ്ങളുടെ ശരീരത്തിൽ രോഗങ്ങൾ ഉണ്ടാവുകയില്ല. നിങ്ങൾ രാത്രി തഹജ്ജുദ് നിസ്കാരം പതിവാക്കിയാൽ, മുടങ്ങിപ്പോകാൻ പാടില്ല. മുടങ്ങാതെ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചാൽ നിങ്ങൾക്ക് രോഗങ്ങൾ തന്നെ വരികയില്ല. ഇത് ഇമാം അഹ്മദും ഇമാം തിർമുദിയും രേഖപ്പെടുത്തുന്ന ഹദീസ്, മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്ന ഹദീസാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അതിന് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.